നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു കുഞ്ഞു ബേബീനെ കാണാൻ വേണ്ടി പോയില്ലായിരുന്നോ? ആ വീട്ടിലേക്കാണ് കേട്ടോ ഇന്ന് ഞാനും കുട്ടികളും കൂടി പോകുന്നത്. അവിടെ ഇന്ന് ഫോർട്ടീൻത് ഡേ ഫംഗ്ഷനാണ്. നാൽപ്പത് കുളി എന്ന് പറയും. ഓരോ നാട്ടിലും ഓരോ ചടങ്ങാണല്ലോ. ചിലയിടത്ത് മുടികളച്ചിലിൻ്റെ അന്നാണ് ഫംഗ്ഷൻ വെക്കുന്നത്. നമ്മുടെ ഇവിടെ നാൽപ്പത് കുളിക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെന്നപ്പോഴേക്കും കുഞ്ഞിച്ചക്കൻ നല്ല ഉറക്കമായിരുന്നു. കുട്ടികളൊക്കെ ക്യൂ നിന്നിട്ട് ആ, കുഞ്ഞിച്ചക്കൻ ഉമ്മ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നിധിമോള് മാത്രം വാവാന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് നിന്നതേ ഉള്ളൂ, ഉമ്മയൊന്നും കൊടുത്തില്ല. പിന്നെ വലിയ പരിപാടിയൊന്നുമല്ല, ഞങ്ങൾ അതുപോലെ തന്നെ ആൻറ്റി, ചിന്നു, പിന്നെ അവളുടെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ, ഇത്രയും പേരെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് അവർ വന്നിറങ്ങുന്നതാണ്. വാപ്പിച്ചി, ഉമ്മച്ചി, ഇത്തായും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ഇത് ഉമ്മച്ചി വന്ന ഉടനെ തന്നെ ആൻറ്റിയോട് സലാമൊക്കെ പറയുന്നതാണ്. പിന്നെ ആ, കുഞ്ഞിനെ ഉടനെ തന്നെ ഡ്രസ്സൊക്കെ ഇടിപ്പിച്ചു. ഒരു ബ്ലാക്ക് കളർ തീമിലായിരുന്നു അവരെല്ലാവരും ഉണ്ടായിരുന്നത് കേട്ടോ. അവളും ഹസ്ബൻഡും കുട്ടികളും ഒക്കെ. അപ്പോൾ ഇത് അവർ വന്നപ്പോൾ മുല്ലപ്പൂ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് ആ, നിധിക്കുട്ടിക്കും അതുപോലെ തന്നെ ഐഷുവിനും അവൾ തലയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിധിക്കുട്ടിക്ക് എന്തോ തലയിലുണ്ടെന്നറിയാം, പക്ഷെ ഒന്നും മനസ്സിലാവുന്നില്ല ആൾക്ക്. ആ, പിന്നെ നമ്മൾ കുഞ്ഞിനെ ഈ ഗോൾഡ് ഇടുന്ന ഒരു ആ, ചടങ്ങായിരുന്നു. അപ്പോൾ ആ, കുഞ്ഞിനെ ഒരു ആ, അവിടെ കിടത്തിയിട്ട് ഓരോരുത്തരായിട്ട് ഇങ്ങനെ ആ, അരഞ്ഞാണം അതുപോലെ തന്നെ ചെയിൻ, കാൽത്തള അതൊക്കെ ഇടുന്നതാണ് കേട്ടോ. ആദ്യം ഉമ്മച്ചിയും അതുപോലെ തന്നെ ഇത്തായും ഇട്ടു. പിന്നെ വാപ്ഷിനെ കൊണ്ട് ഇടിയിപ്പിക്കുന്നതാണ്. പിന്നെ അവളുടെ ആ, രണ്ട് ആങ്ങളമാരും ഇട്ടു. കുഞ്ഞ് വലിയ ബഹളമൊന്നും ഇല്ലാതെ നമ്മളോട് സഹകരിച്ചു കേട്ടോ. ഇതാണ് കുഞ്ഞിൻ്റെ ബാപ്പി. പിന്നെ ചിന്നു ഒരു കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊന്ന് മുറിച്ച് എല്ലാവർക്കും കൊടുത്തു കേട്ടോ. ആദ്യം കുട്ടികളുടെ വായിലൊക്കെ വെച്ച് കൊടുത്തു. അതിനുശേഷം പിന്നെ ചിന്നു തന്നെ എല്ലാവർക്കും അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിതരണം ചെയ്തു കേട്ടോ. കുട്ടികളൊക്കെ കാവൽ നിൽക്കുകയായിരുന്നു അതൊന്ന് കട്ട് ചെയ്ത് ഒരു പ്ലേറ്റിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ചിന്നുവിൻ്റെ കേക്കിൻ്റെ ടേസ്റ്റ് ആസ് ഓൾവേസ് അടിപൊളിയായിരുന്നു. അത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല, എപ്പോഴും തന്നെ നമ്മൾ പറയുന്നതാണ്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, നല്ല രുചിയുണ്ടായിരുന്നു. പിന്നെ ഈ സമയത്തൊക്കെ ഇതെന്താണെന്നൊന്നും മനസ്സിലാവാതെ ഒരാൾ ദേ കസേരയിൽ കയറി ഇരിക്കുന്നതാണ്, കയ്യിലൊരു മിഠായും പിടിച്ചുകൊണ്ട്. ആൾക്കൊന്നും കത്തുന്നില്ല കേട്ടോ, എന്നാലും അടങ്ങി ഒതുങ്ങി ഇരുന്ന് ബഹളമൊന്നും വെക്കാതെ. പിന്നെ നമ്മുടെ ഫോട്ടോ സെക്ഷൻ ആയിരുന്നു. അവർക്ക് അവരുടെ ഫാമിലി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്തു. പിന്നെ നമ്മുടെ കുറച്ച് ഫോട്ടോസ് എടുത്തു, ബേബീനെ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നതായിട്ടൊക്കെയുള്ള കുറേ ഫോട്ടോസ് എടുത്തു. അതിനുശേഷം ദേ ആദ്യം കുട്ടികൾക്കാണ് ഫുഡ് കൊടുത്തത്. അവരൊന്ന് വയർ നിറഞ്ഞിരിക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ സമാധാനത്തിൽ കഴിക്കാമല്ലോ. അപ്പോഴേക്കും ഉമ്മച്ചി അത്തച്ചിയും അതുപോലെ ആ, അനിയനൊക്കെ എത്തിട്ടോ. പിന്നെ ആ, നമ്മളെല്ലാവരും ഒരുമിച്ചാണ് ഫുഡ് കഴിക്കാനിരുന്നത്. ഉമ്മച്ചി അത്തച്ചി ആദ്യം കഴിച്ചു. പിന്നെ ഉമ്മച്ചിക്ക് കടയിൽ പോകാനുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ കഴിച്ചു കേട്ടോ. ആ, പിന്നെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഫുഡ് കഴിക്കാനിരുന്നു, വർത്താനൊക്കെ പറഞ്ഞ്. അതുപോലെ നല്ല രസമായിരുന്നു. കുറേ നാൾ കൂടി എല്ലാവരും കൂടി കൂടുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു വൈബ് ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ഫുഡുമായിരുന്നു കേട്ടോ. ആ, പിന്നെ കുട്ടികളൊക്കെ ആണെങ്കിൽ ഈ സമയത്ത് ഒരു റൂമിൽ കയറി ഫോണിൽ കളിയും സെൽഫി എടുക്കലും അതും ഇതൊക്കെയായിരുന്നു. പിന്നെ ഏറ്റവും ലാസ്റ്റ് ഇത് നാൽപ്പത് കുളിയാണോ അതുപോലെ ഓണപ്പരിപാടിയാണോ എന്നുള്ളൊരു കൺഫ്യൂഷനായി പോയി. എല്ലാവരും കസേര കളിയും ബോൾ പാസിംഗ് ഒക്കെ ആയിരുന്നു. ബോളൊന്നും ഉണ്ടായിരുന്നില്ല, അതിന് പകരം ഗ്ലാസ് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തത്. പിന്നെ ഇതിപ്പോൾ കുട്ടികളുടെ മാത്രമേ ഉള്ളൂ. അതിനുശേഷം ഞങ്ങളെല്ലാവരും വട്ടത്തിലിരുന്നിട്ട് ഏഹ്, എന്താ ബോൾ പാസിങ്ങും അതിനുശേഷം കസേര കളി കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, കാരണം അപ്പോഴേക്കും എൻ്റെ ഫോൺ അവിടെ സ്വിച്ച് ഓഫ് ആയിട്ടുണ്ടായിരുന്നു. ആ, ഇത്രയും വീഡിയോസും ഫോട്ടോസും ഒന്നും എടുക്കേണ്ടി വരുമെന്ന് ഞാൻ ഓർത്തില്ല, അല്ലെങ്കിൽ ആ പവർ ബാങ്ക് കൊണ്ടുവന്നേനെ. പക്ഷേ ഇത് നമ്മൾ പ്രതീക്ഷിച്ചതിലും ഭയങ്കര അടിപൊളി പരിപാടിയായിരുന്നു. ഒത്തിരി പേരും ഇല്ലായിരുന്നു, നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എങ്കിലും ആ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു.